2004 ബാലതാരമായി ശാലിൻ സോയ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യം രണ്ട് സിനിമകളിൽ അഭിനയിച്ചിരുന്നെങ്കിലും ശാലിൻ ശ്രദ്ധിക്കപ്പെട്ടത് ഒരുവൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. സിനിമയിൽ ബാലതാരമായിട്ടാണ് അഭിനയിച്ചതെങ്കിലും ഏഷ്യനെറ്റ് ചാനലിലെ ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെ വില്ലത്തി വേഷം ചെയ്തും ശാലിൻ ജനശ്രദ്ധ നേടിയെത്തിയിരുന്നു. ഏഷ്യനെറ്റിലെ ഓട്ടോഗ്രാഫ്, സൂര്യയിലെ കുടുംബയോഗം, ഗജരാജൻ ഗുരുവായൂർ കേശവൻ, ഹലോ മായാവി, ജയ് ഹിന്ദിലെ സൂര്യകാന്തി എന്നിങ്ങനെ പല ടെലിവിഷൻ പരിപാടികളിലും ശാലിനി ഉണ്ടായിരുന്നു. ശാലിൻ സഹനടിയായും മറ്റും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരുപാട് സിനിമകൾ പിന്നീട് വന്നിരുന്നു. മാണിക്കക്കല്ല്, വിശുദ്ധൻ, മല്ലു സിംഗ് എന്നിങ്ങനെ നിരവധി സിനിമകളിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശാലിൻ എത്തിയിരുന്നു. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും ശാലിൻ സോയ കഴിവ് തെളിയിച്ചിരുന്നു. റവല്യൂഷൻ എന്ന ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് ശാലിൻ സംവിധാനത്തിലും ചുവടുവെച്ചിരുന്നത്. ശാലിൻ അഭിനയത്തെക്കാളും ഇഷ്ടം സംവിധാനത്തോടാണെന്നാണ് പറയുന്നത്. മുമ്പ് ഒരു പരിചയവുമില്ലാതെയായിരുന്നു ശാലിൻ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിരുന്നത്. ബദറുൽ മുനീർ, ഹുസ്നുൽ ജമാൻ, സാധാരണക്കാരൻ എന്നീ രണ്ട് സിനിമകളിലാണ് ശാലിൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക.